Outcome അല്ലെങ്കിൽ ഫലങ്ങൾ, ഈ ഫലങ്ങളെ നമുക്ക് അളക്കാനും മാറ്റാനും അറിയണം. ഈ ഫലങ്ങളെ മാറ്റാനും അളക്കാനും നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് നഷ്ടപ്പെടുന്നതെന്നറിയോ? നമ്മുടെ സമയവും എനർജിയുമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും നമ്മളതിനെ അളക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്താണ് അതിനകത്ത് നടന്നത് എന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. അതിനായിട്ട് മൂന്ന് കാര്യങ്ങൾ നോക്കുക. അതായത് ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ മെഷർ ചെയ്യുക. നമ്മൾ എന്തൊക്കെയാണോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്, നമുക്ക് എന്താണോ കിട്ടിയിരിക്കുന്നത്, അതിനെ നമ്മൾ മെഷർ ചെയ്യുക. രണ്ടാമത്തെ കാര്യം നമ്മൾ അനലൈസ് ചെയ്യുക. എന്താണ് അവിടെ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഫെയിലായി, എന്തുകൊണ്ട് നമുക്ക് റിസൾട്ട് മോശമായി എന്നുള്ള കാര്യത്തിന്റെ നമ്മൾ വൈ എന്ന് പറയുന്ന റീസൺ നമ്മൾ കണ്ടുപിടിക്കുക. മൂന്നാമതായിട്ട് നമുക്ക് ട്രാൻസ്ഫോർമേഷനാണ്. അതായത് നമ്മൾ എന്തുകൊണ്ട് എന്നുള്ള കാര്യം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് ആ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ട്രാൻസ്ഫോംസ് അല്ലെങ്കിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഈ മൂന്ന് കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുക. ഒന്നും കൂടി പറഞ്ഞുതരാം: മെഷർ, അനലൈസ് ആൻഡ് ട്രാൻസ്ഫോം. ഒരു ഔട്ട്പുട്ട് അല്ലെങ്കിൽ outcome നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന സമയത്ത് ഈ മൂന്ന് കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളായിരിക്കും വരുന്നത്.